MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുംഭം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി ഏഴാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും പതിനഞ്ചാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകര മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി പതിനെട്ടാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി കുംഭം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭം രാശിയിലാണ്. ഈ സമയത്ത് ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശശയോഗത്തെക്കുറിച്ച് വിശദമായ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ശനി ബലവാനായത് കാരണം ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും.
അടുത്തതായി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ജനുവരി ഏഴാം തീയതി വരെ പത്താം ഭാവത്തിലും അതിനുശേഷം ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നതും പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റുമുണ്ടെങ്കിൽ അതിൽ ശുഭഫലങ്ങൾ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപൻ ശനിയുടെ പൊസിഷൻ സ്ട്രോങ് ആയതിനാൽ ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് വളരെ നല്ല സമയമായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഇത് ഉചിത സമയമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ജനുവരി പതിനഞ്ചാം തീയതി വരെ പതിനൊന്നാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയം വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ ഏഴാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് ചെറിയ വാദവിവാദങ്ങളോ മറ്റും ഉണ്ടാകുന്നതായിരിക്കും. സൂര്യൻ പതിനഞ്ചാം തീയതിക്ക് ശേഷം പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഇതിൽ വൃദ്ധിയുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. ഹർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും പെരുമാറരുത്. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. പതിനെട്ടാം തീയതി വരെ ഭാഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളിൽ തടസ്സങ്ങളോ താമസമോ മറ്റും വരുന്നതായിരിക്കും. പക്ഷേ പതിനെട്ടാം തീയതിക്ക് ശേഷം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതും എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതുമായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയാണ് നിൽക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലും. ഈ മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ചൊവ്വ പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലും ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലുമായിരിക്കും നിൽക്കുന്നത്. പതിനൊന്നാം ഭാവം വളരെ സ്ട്രോങ് ആണ്. ധനസ്ഥാനാധിപൻ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ വളരെയധികം നല്ലതാകുന്നതുമായിരിക്കും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതുമായിരിക്കും.
പൈസയ്ക്ക് കുറവുകൾ വരില്ലെങ്കിലും ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അത് കൺട്രോൾ ചെയ്യണം. ഞാനീ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾക്ക് അധികം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ചെക്ക് ചെയ്യണം. ചിലപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമല്ലായിരിക്കും. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ ഫലങ്ങൾ നൂറ് ശതമാനവും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.